നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ദേശീയപാത വികസിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ആക്ഷൻ കൗൺസിൽ. ഈ മാസം അവസാനത്തിൽ തുടങ്ങുന്ന സർവേ നടപടികൾ തടയുവാനും ആക്ഷൻ കൗൺസിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി.
തലക്ക് മീതെ കൂരയില്ലാതെ തേരാപാരാ നടക്കുന്നവരാണ്. ആ കൂട്ടത്തിലേക്ക് ഒരു നാല് വരി ചുങ്കപ്പാതയുടെ പേര് പറഞ്ഞ് മൂന്ന് ലക്ഷം ആളുകളെ കൂടി ഇറക്കി വിടാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എന്താണ് ഇത്ര വാശി എന്ന് ഇരകൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാനുള്ള ബാധ്യത നമ്മുടെ ഭരണകർത്താക്കൾക്കുണ്ട്.
സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വില്ലേജ് തലത്തിൽ കുടുംബയോഗങ്ങൾ വിളിച്ചുകൂട്ടും. മുപ്പത് മീറ്റർ വീതിയിൽ ദേശീയപാത വികസിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കില്ല. എന്നാൽ നഷ്ടപരിഹാരത്തുക രണ്ടായിരത്തി പതിമൂന്നിൽ നിശ്ചയിച്ചതു പ്രകാരം നൽകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ ദേശീയപാത നിർമ്മിച്ചാൽ മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത്തിയ്യായിരത്തിലധികം കുടുംബങ്ങൾ കുടിയിറക്കപ്പെടും. നിരവധി പാടങ്ങളും ജലാശയങ്ങളും ഇല്ലാതാകുമെന്നും ആക്ഷൻ കൗൺസിൽ പറയുന്നു. MediaOne, Malappuram.